ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് മേഴ്സി കോളേജിലേക്കാണ്. കാരണം എൻ്റെ സ്കൂളിൽ ഞാൻ ഡ്രോയിങ്ങിൽ സെലക്ഷൻ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മേഴ്സി കോളേജിലേക്ക് പോകണം. അവിടെ ഒരു കോമ്പറ്റീഷൻ ഉണ്ട് ഡ്രോയിങ്ങിൻ്റെ.
അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ മേഴ്സി കോളേജിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻട്രൻസ്. ഇത് നല്ല നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാൻ. നല്ല നീറ്റായിട്ടുള്ള കോളേജാണിത്. അപ്പോൾ കുട്ടികളൊക്കെ വരുന്നേ ഉള്ളൂ. ഞങ്ങളവിടെ പത്ത് മണിക്ക് എത്തി. ശരിക്കും കോമ്പറ്റീഷൻ തുടങ്ങുന്നത് പത്തരയ്ക്കാണ്. അപ്പോൾ ഇവിടെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നല്ല ഗാർഡൻ പോലെയാണ് എനിക്ക് തോന്നിയത്. നല്ല ഭംഗിയുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അതിനെ ഉള്ളിലേക്ക് വന്നു. അപ്പോൾ പാരൻസിന് ഹാളിലാണ് ഇരിക്കാൻ സൗകര്യമുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ക്ലാസ് റൂമിൽ വെച്ചിട്ടായിരുന്നു കോമ്പറ്റീഷൻ. അപ്പോൾ ഉമ്മ ഉപ്പയൊക്കെ അവിടെ ഇരുന്നു. അപ്പോൾ പത്തര ആയപ്പോൾ കുട്ടികളൊക്കെ ക്ലാസ് റൂമിലേക്ക് കയറി.
അപ്പോൾ
ഞങ്ങൾ കോമ്പറ്റീഷൻ ചെയ്യണതിൻ്റെ ഇടയിലാക്കിയപ്പോൾ എടുത്ത വീഡിയോസൊക്കെയാണിത്. നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെ കാണാൻ. കാരണം നല്ല നീറ്റായിട്ടായിരുന്നു ആ കോളേജ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഒരു ഗാർഡൻ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അപ്പോൾ കയറുമ്പോൾ തന്നെ നല്ല അടിപൊളി നല്ല ഭംഗിയുള്ള ഇതൊക്കെയാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിലുള്ള കയറുമ്പോൾ തന്നെ നമ്മൾക്ക് പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് ഇവിടെ നോക്കി ഒരു കൂണ് പോലത്തെ അതിൻ്റെ ഉള്ളിലായിട്ട് കുറച്ച് കുറച്ച് ഡിസൈൻസൊക്കെ ചെയ്തിട്ട് അതിൽ ചെടികളും അതുപോലെ തന്നെ റോസ് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഞാനിങ്ങനെ ക്ലാസ്സിലൊക്കെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. കാരണം അത്രക്കും നല്ല ഭംഗിയുണ്ടായിരുന്നു ഇവിടെ കാണാൻ. പിന്നെ ഇത് കണ്ടോ, ഒരു പ്രാവ് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അതുപോലെ തന്നെ ഒരു കുഞ്ഞു കൊറ്റി കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇവര് ഒഴിവുള്ള ഒഴിവുള്ള സ്ഥലത്തൊക്കെ ഇവര് ഗാർഡൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ വെറുതെ ഇങ്ങനെ കൂട്ടിക്കൊണ്ട് അങ്ങനെയല്ല ചെയ്തിരിക്കുന്നത്, നല്ല ഭംഗിയായിട്ട് നല്ല ഭംഗിയിൽ ഇങ്ങനെ ചെയ്തിരിക്കുകയാണ്. അവിടെ നോക്ക്, നല്ല ഭംഗിയില്ലത് കാണാൻ. അപ്പോൾ ഇവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റും, അത്രക്കും നല്ല ഭംഗിയാണ്. അപ്പോൾ അവിടെ ഓരോരോ പൂവുകളൊക്കെ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. കാണുമ്പോൾ പോയി എടുക്കാൻ തോന്നുന്നുണ്ട് എനിക്ക്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഇത് ഉമ്മച്ചി ഇവിടെ മീറ്റിംഗ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അബാക്കസിൻ്റെ ഒക്കെ ഇങ്ങനെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം ബാലൻസ് ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ ഞങ്ങൾ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് പുറത്തേക്ക് പോന്നു.
ഫ്രണ്ട്സ്, എൻ്റെ ഡ്രോയിങ് കോമ്പറ്റീഷൻ്റെ കോമ്പറ്റീഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ തിരിച്ചു പോവാണ്. അപ്പൊ ഇതാണ് എൻ്റെ ഫ്രണ്ട്സ്.
ഉം. പേര് പറഞ്ഞു കൊടുക്ക്.
ഇത് അമല വിക്ടോറിയ, ഇത് അബിയ, ഇത് അഷ്ന.
അപ്പോൾ ഇവരൊക്കെയാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവർ മാത്രമല്ല, കുറേ കുട്ടികളുണ്ടായിരുന്നു. സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു അന്നത്തെ വിശേഷങ്ങൾ.
ഇത് എൻ്റെ ഫ്രണ്ടാണ് ആരാധ്യ. ശരി. അപ്പൊ ഫ്രണ്ട്സ്, ഇവിടെ വാട്ടർ നല്ല ഭംഗിയുണ്ട് കാണാന്. അപ്പൊ ഇവിടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് വന്നപ്പോ നല്ല പേടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഒന്നും കാണുന്നില്ല. ഞാൻ അങ്ങനെ കുറേ ആയി. നല്ല ഭംഗിയിലെ ചെടികളൊക്കെ കുറേ ഉണ്ട്. എനിക്ക് ഇങ്ങനത്തെ ചെടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആ ഫ്ലവറൊക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ? നോക്ക്, ഇവിടെ നോക്കുമാ.
അപ്പോൾ ഞങ്ങൾ അവിടെ കുറച്ചു നേരം നിന്നതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോയി.
ഫ്രണ്ട്സ്, ഞങ്ങൾ മേഴ്സി കോളേജിൽ നിന്ന് പോവുകയാണ്. അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.